സ്വീകരിച്ചൊരു പടമാണ്. മാത്യുവിന്റെ ക്യാരക്ടർ അടക്കം ഭയങ്കരമായിട്ട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാണ്. പക്ഷെ OTTക്ക് വരുമ്പോൾ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. മാത്യു കണ്ടിട്ടുണ്ടായിരിക്കും. OTT ഓഡിയൻസിന് സ്വീകരിക്കുന്ന രീതി വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ടോ?
OTT audience, theatre audience, audience. അത് തിയേറ്ററിൽ വന്നപ്പോഴും ആ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായിരുന്നു ആ ക്യാരക്ടറിന്. അത് ഈ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും ചേർന്ന് ആ ക്യാരക്ടറിന് എടുത്തൊരു മീറ്റർ ചിലപ്പോ തെറ്റിപ്പോയതാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അത് ഇപ്പൊ ആൾക്കാർ ഓവറാന്ന് പറയുന്നത് ഓവറായിട്ട് തന്നെയാണ്. പിന്നെ ആ ക്യാരക്ടർ ചില സ്ഥലത്തൊക്കെ അവന്റെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അവനൊരു മെഡിക്കൽ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്. Whatever. അപ്പൊ അത് ആൾക്കാർക്ക് ഒരു മെജോറിറ്റി ഓഫ് ആൾക്കാർക്ക് അത് വർക്കായിട്ടില്ല എന്നുള്ളത് അത് മനസ്സിലാക്കുക എന്നുള്ളത് അത് ഓഡിയൻസും അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം മാറിയതിന്റെ പ്രശ്നമല്ല, അത് നമ്മൾ ചെയ്തതിന്റെ പ്രശ്നമാണ്. അപ്പോ അത് കുറച്ചും കൂടെ ചിലപ്പോ വൃത്തിക്ക് എല്ലാവർക്കും കൂടെ കൺവിൻസിങ് ആവുന്ന രീതിയിൽ ചെയ്യണമായിരുന്നു. അപ്പൊ അത് നമ്മൾ ആ സമയത്ത് ഷൂട്ടിന്റെ സമയത്ത് എടുത്തൊരു ജഡ്ജ്മെന്റ് പ്രശ്നമാണ്, അത്രേ ഉള്ളൂ.
ഇപ്പൊ കാണുമ്പോ ഈ രീതിയിൽ സ്വീകരിക്കുമ്പോ അത് ഒരു ഫീലായിട്ട് തോന്നുന്നുണ്ടോ?
എന്തോ?
ഇപ്പൊ ഇങ്ങനെ ഈ രീതിയിലുള്ള സ്വീകരണം വരുമ്പോ OTTക്ക് വന്നതിന്റെ ശേഷം ഈ രീതിയിലുള്ള സ്വീകരണം വരുമ്പോ ഒരു ഫീലായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, അത് അല്ല, ഡെഫിനറ്റ്ലി നമ്മൾ ചെയ്തൊരു സാധനത്തിന്റെ പ്രശ്നങ്ങൾ പറയുമ്പോൾ നമുക്ക് വിഷമം വരും. പക്ഷെ അത് മനസ്സിലാക്കി നമ്മളത് എന്തുകൊണ്ടാണത് അവർ പറയുന്നതെന്ന് മനസ്സിലാക്കി ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.